Kollam കൊട്ടാരക്കരയിലാണ് പോലീസ് മർദ്ദനത്തിന് ഒരു യുവാവ് ഇരയായത്. ഈ ഈ യുവാവിനെ പറ്റി തൊണ്ണൂറ് ദിവസത്തിൽ ഇയാൾ കൂടുതൽ ജീവിച്ചിരിക്കില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞെന്ന മർദ്ദനമേറ്റ യുവാവിന്റെ ഭാര്യ ഇപ്പോൾ പറയുന്നു. കേസിൽ നിന്ന് പിന്മാറാൻ സ്ഥലവും വീടും വാഗ്ദാനം ചെയ്തെന്നും ആരോപണമുണ്ട്. പോലീസ് മർദ്ദനത്തിൽ കൊട്ടാരക്കര സ്വദേശി ഹരീഷിന് ഗുരുതരമായി പരിക്കേറ്റെന്ന മെഡിക്കൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. കൊട്ടാരക്കരയിലെ crimebranch എസ് ഐ പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് യുവാവിനെ മർദ്ദിച്ചത്. എസ് ഐ സഞ്ചരിച്ച സ്വകാര്യ വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ചായിരുന്നു ക്രൂരമർദ്ദനം. ഒരു ദിവസത്തോളം ക്രൂരമർദ്ദനമേറ്റ ഹരീഷിന് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ചികിത്സ പോലും ലഭ്യമാക്കിയത്. സംഭവത്തിൽ എസ് ഐ പ്രദീപിനെയും ഒരു സിവിൽ പോലീസ് ഓഫീസറെയും സ്ഥലം മാറ്റിയിരുന്നു. അതിന് പിന്നാലെയാണ് കേസ് ഒതുക്കി തീർക്കാൻ ഉദ്യോഗസ്ഥർ വാഗ്ദാനങ്ങൾ നൽകിയെന്ന ആരോപണം പുറത്തുവന്നത്.
ഞാനും ഹസ്ബൻഡും കൂടെ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ പിന്നെ മണ്ണറ റൂട്ട് വഴി വരികയായിരുന്നു. അന്നേരമാണ് ഓപ്പോസിറ്റ് ഒരു കാറ് വരുന്നത്. നമുക്കറിയില്ലല്ലോ പോലീസുകാരാണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പം സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം ഉണ്ടായി. അങ്ങനെ മറ്റേ ഓപ്പോസിറ്റ് വന്ന സാറ് ഇങ്ങനെ വന്ന് ഉടുപ്പിൻ്റെ ഷർട്ടെ കോളറെ പിടിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡും കോളറെ പിടിച്ചു. ആ ഒരു തെറ്റേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഞങ്ങൾ എന്നിട്ട് പറഞ്ഞ് ഒത്തുതീർപ്പാക്കി ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കും പോയി, ആ സാർ ആ സാറിൻ്റെ വഴിക്കും പോയി. ഞാൻ നോക്കുമ്പോൾ കോള് വരുന്നു, പോലീസ് സ്റ്റേഷനിലാണെന്ന് പറയുന്നു. നമ്മളന്ന് ഞാൻ പറഞ്ഞ അന്നേരം കാര്യം ചെയ്യ്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചില്ലേ പോവാം, നമുക്ക് ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ പിന്നെ കൊണ്ടുപോകാം, തൽക്കാലം മരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു എന്നാൽ വീട്ടിലോട്ടാക്കിയല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങളെ വീട്ടിലോട്ടാക്കാൻ വേണ്ടി വന്ന വഴിക്ക് എന്നോട് പറഞ്ഞു എനിക്ക് ശില്പ വരെ ഒന്ന് കയറണം, ഞാൻ ശില്പയിലൊന്ന് കയറട്ടെ, നിങ്ങളൊരു കാര്യം ചെയ്യ് കാപ്പി മേടിച്ച് കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒത്തിരി നേരം നോക്കി നിന്നപ്പോൾ തന്നെ ഹസ്ബൻഡ് കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പുള്ളി വന്നിട്ട് പറഞ്ഞു ഇതേപോലെ ഹരീഷിനെ പോലീസുകാർ കൊണ്ടുപോയി, പെങ്ങൾ പോയില്ലേന്ന് ചോദിച്ചു. ഞാൻ അന്നേരം പറഞ്ഞു ഇല്ല അമ്മ കണ്ടില്ല എന്ന് പറഞ്ഞു. അത് കൊണ്ടുപോയിട്ടുണ്ട്, കൊണ്ടുപോയത് പോലീസ് ജീപ്പിലല്ല, മറ്റേ സിവിൽ ഡ്രസ്സിൽ വന്ന് അവർ കൊണ്ടുപോയത്, ഒരു കാറിനകത്താണ് വിളിച്ചോണ്ട് പോയേ, ഇപ്പൊ പോയാൽ ജാമ്യം എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് നമ്മൾ പിന്നെ ഉച്ചയ്ക്ക് ഇതേപോലെ എന്തോ കാര്യം എന്തോ കേസ് എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ചെന്നപ്പോഴാണ് പുള്ളി അടിവസ്ത്രം ഇട്ടുകൊണ്ട് സെല്ലിൽ കിടക്കുവാണ്.
തൊണ്ണൂറ് ദിവസം മാത്രമാണ് ഇനി ഹരീഷിന്റെ ആയുസ്സെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞെന്നും ഹരീഷിന്റെ ഭാര്യ ഗോപിക പറയുന്നു.
ഞാൻ വന്ന് നോക്കിയപ്പോൾ പ്രദീപ് സാറ് വെളിയിൽ നിൽക്കുക, വെളിയിൽ മാറി നിൽക്കുക. അപ്പം ഞാൻ ചെന്ന് ചോദിച്ചു, സാറേ ഞാൻ ഹരീഷിൻ്റെ വൈഫാണ്, എന്തുവാണ് പുള്ളി ചെയ്ത കേ കേസ് എന്തുവാ, തെറ്റെന്തുവാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നിട്ട് എന്നോട് പറഞ്ഞു തൊണ്ണൂറ് ദിവസം ഗ്യാരണ്ടി ഉള്ളൂ, അതേപോലെ അടിച്ച് നൂത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. തൊണ്ണൂറ് ദിവസം നീ വേണേ എണ്ണി എടുത്തു, നീ എന്തിനാ അവനെ കൊണ്ടു നടക്കുന്നത്, നീ അവനെ കളഞ്ഞിട്ട് വേറെ ആരെങ്കിലും കൂടെ പൊയ്ക്കോളാം. എന്നോട് പറഞ്ഞ ഡയലോഗാണ് പറഞ്ഞത്. ഇതിലും ക്രൂരമായ വാക്കുകളാണ്, അത് നമുക്ക് പുറത്ത് പറയാൻ പറ്റത്തില്ല. പുള്ളിക്കൊന്ന് ഇരിക്കാനോ ഉടുത്തേക്കുന്ന ഡ്രസ്സൊന്ന് മുറുക്കി ഉടുക്കാൻ പോലും വയ്യാ പാകത്തിന് അടിച്ചങ്ങ് നൂത്തു. നൂത്തെന്ന് വെച്ചാൽ ലാത്തി വെച്ചു. പറഞ്ഞ് ഹസ്ബൻഡിൻ്റെ അറിവിൽ ആ പറഞ്ഞ് കേട്ടുള്ള അറിവിൽ നമുക്ക് ലാത്തി വെച്ച് ശരിക്കും അടിച്ചിട്ടുണ്ട്. ഷൂ ഇട്ട് നടുവിൻ്റെ അവിടെ എല്ലാം ചവിട്ടി തിരുമ്മിന്ന് വെച്ച് കഴിഞ്ഞാൽ നീന്ന് നിൽക്കരുത്, അധികം കൂടിപ്പോയ രണ്ടോ മൂന്നോ ദിവസത്തെ ആയുസ് അത്രയേ ഉള്ളായിരുന്നു.
ആ ഒരു ആയുസിൻ്റെ പുറത്താണ് തൊണ്ണൂറ് ദിവസത്തെ ഗ്യാരണ്ടി എന്ന് അവർ പറഞ്ഞത്. ടെസ്റ്റ് റിപ്പോർട്ടുകൾ കിട്ടിയപ്പോഴല്ലേ നമ്മൾ അറിഞ്ഞതും നട്ടെല്ലിന് മൂന്നാല് പിന്നെ ഒടിവുണ്ടെന്നും പിന്നെ കിഡ്നിയുടെ അവിടെ സ്ക്രാച്ച് വീണിട്ടുണ്ട്, കാലിൻ്റെ അവിടെയും പൊട്ടലുണ്ട്.
ഹരീഷിന് ക്രൂരമർദ്ദനമേറ്റെന്ന് മെഡിക്കൽ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. നട്ടെല്ലിന്റെ രണ്ട് അസ്ഥികൾക്കും കേടുപാടുകളും ഡിസ്കുകൾക്ക് സ്ഥാനഭ്രംശവും സംഭവിച്ചിട്ടുണ്ട്. പോലീസുകാരെ സ്ഥലം മാറ്റി സംരക്ഷണമൊരുക്കുകയാണെന്നാരോപിച്ച് ബി ജെ പിയും രംഗത്ത് വന്നു. Mathrubhumi News, Kollam.